നേപ്പാളിൽ ഇടക്കാല സർക്കാരിനെ തെരഞ്ഞെടുക്കുന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. കലാപത്തിലൂടെ ഭരണകൂടത്തെ താഴെയിറക്കിയ ജെൻസി പ്രക്ഷോഭകർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവും ഇതിനിടെ ഉയരുന്നുണ്ട്. ജെൻസി പ്രക്ഷോഭകർ പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യവും ഉണ്ടായി. അതേസമയം തന്നെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി, കിൽമാൻ കീസിംഗ് എന്നിവരുടെ പേരുകൾ ഇപ്പോൾ ഭരണതലത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടുന്നുമുണ്ട്. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ജിഷ്ണു, ഒടുവിൽ ഈ ജെൻസി പ്രക്ഷോഭകർ തന്നെ പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം കൂടുതൽ നേപ്പാളിനെ മറ്റൊരു തലത്തിലേക്ക് പ്രതിസന്ധി എത്തിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് വിവരങ്ങൾ?
രാഖി, നേപ്പാളിൽ കെ പി ശർമ്മ ഒലി സർക്കാർ അല്ലെങ്കിൽ പ്രധാനമന്ത്രി താഴെ ഇറങ്ങിയ സർക്കാർ താഴെ വീണെങ്കിലും നിലവിലൊരു ഇടക്കാല സർക്കാരിനെ തെരഞ്ഞെടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം, രാഷ്ട്രീയ പ്രതിസന്ധി നേപ്പാളിൽ തുടരുകയാണ്. ജെൻ സി പ്രക്ഷോഭകർക്കിടയിൽ തന്നെ യുവ തലമുറയാണ് പുതിയ പ്രക്ഷോഭം നടത്തിയിട്ടുള്ളത്. ആ പ്രക്ഷോഭകർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസവും അവർ തമ്മിലടിക്കുന്ന ഒരു രീതിയിലേക്ക് പോലും നേപ്പാളിൽ സാഹചര്യം എത്തുന്നു. കാരണം ഈ ഒരു പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയതൊരു ആശയത്തിന്റെ പേരിലല്ല, ഒരു ടൂൾ കിറ്റിന്റെ പേരിൽ അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള ആ വിരോധത്തിന്റെയും സർക്കാരിനെതിരെയുള്ള രോക്ഷത്തിന്റെയും പേരിലായിരുന്നു യുവാക്കൾ തെരുവിലേക്ക് ഇറങ്ങിയത്. ആ പ്രക്ഷോഭം വിജയിച്ചു എങ്കിൽ പോലും വലിയ നാശനഷ്ടം, ആൾനാശം, മുപ്പത്തിരണ്ടിലധികം ജീവനുകൾ, കനത്ത നാശനഷ്ടം, അതെല്ലാമാണ് നേപ്പാളിന് ഈ പ്രക്ഷോഭം സമ്മാനിച്ചിട്ടുള്ളത്. അതിനുശേഷം ഒരു ഇടക്കാല സർക്കാരിനെ രൂപീകരിക്കാൻ കഴിഞ്ഞ ദിവസം സൈനിക മേധാവിയുടെയും ഒപ്പം നിലവിൽ കാവൽ പ്രസിഡന്റായി തുടരുന്ന രാംചന്ദ്ര പൗഡലിന്റെയും ജൻസി പ്രക്ഷോഭ നേതാക്കളുടെയും നേതൃത്വത്തിലൊരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലും ഇടക്കാല സർക്കാരിന്റെ മേധാവിയെ തെരഞ്ഞെടുക്കാൻ സാധിക്കാതെ സമവായത്തിലെത്താൻ സാധിച്ചില്ല. അതായത് പ്രക്ഷോഭ നേതാക്കൾക്കിടയിൽ തന്നെ, ഈ ജൻസി പ്രക്ഷോഭകർക്കിടയിൽ തന്നെ ഇടക്കാല സർക്കാരിനെ ആര് നയിക്കണമെന്നത് സംബന്ധിച്ചുള്ള തർക്കം തുടരുകയാണ്. ഇത് സംബന്ധിച്ചുള്ള തർക്കം തെരുവിൽ ഈ പ്രക്ഷോഭകർ തമ്മിൽ ഏറ്റുമുട്ടുന്ന, കഴിഞ്ഞ ദിവസം ഈ ജൻസി പ്രക്ഷോഭകർ അവിടുത്തെ ഭരണാധികാരികൾ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും സുപ്രീം കോടതിയും ഒപ്പം പാർലമെന്റ് മന്ദിരവുമെല്ലാം ആക്രമിച്ചുകൊണ്ട് അത്തരത്തിലൊരു അക്രമമായിരുന്നു നടത്തിയതെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ ജൻസി പ്രക്ഷോഭകർ പരസ്പരം തെരുവിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യം പോലും ആ നേപ്പാളിലുണ്ടായി. നിലവിൽ ചർച്ച ചെയ്യുന്നത് ഒന്ന് മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി. പക്ഷേ അവർക്ക് എഴുപത് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് തന്നെ എങ്ങനെയാണ് അവർ ഈ യുവതലമുറയുടെ പ്രതിനിധിയായി ഇടക്കാല സർക്കാരിനെ ഭരിക്കുക എന്ന ചോദ്യമാണ് ജൻസി പ്രക്ഷോഭകർക്കിടയിൽ തന്നെ ഒരു വിഭാഗം ആ ചോദ്യം ഉന്നയിക്കുന്നത്. കൂടാതെ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ മുൻ എം ടി എം ഡി ആയിട്ടുള്ള കിൽമാൻ ഗിസിംഗ്, ഈ രണ്ട് പേരുകളാണ് നിലവിൽ ഇടക്കാല സർക്കാരിനെ നയിക്കുന്നതിന് വേണ്ടി ആ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ പ്രക്ഷോഭത്തിനും കലാപത്തിനും ഒടുവിൽ നിലവിലൊരു ശാന്തമായ സ്ഥിതിയിലേക്ക് നേപ്പാൾ എത്തിത്തുടങ്ങുകയാണ്.
ശരി ജിഷ്ണു, നേപ്പാളിലെ ഭരണ പ്രതിസന്ധി അനിശ്ചിതാവസ്ഥയിലേക്ക് നീങ്ങുകയാണ്.
കഴിഞ്ഞ രണ്ട്
അതിനിടയിൽ ജൻസി പ്രക്ഷോഭകർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.